സ്നേഹമുള്ളവരെ, ഒറ്റയന്മാർ എപ്പോഴും അവിടെ അപകടകാരികളാണ്. വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും കാട്ടിലാണെങ്കിലും ഭൂമിയിലാണെങ്കിലും ആകാശത്തിലാണെങ്കിലും മൃഗമാണെങ്കിലും മനുഷ്യനാണെങ്കിലും ദൈവമാണെങ്കിലും ഒറ്റയാനായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് നിയന്ത്രണങ്ങളില്ല, ആരും നിർബന്ധിക്കാനില്ല, സ്വന്തം ഇഷ്ടം പോലെ ജീവിക്കാൻ പറ്റും. അതാണ് മറ്റുള്ളവർക്ക് അപകടമാകുന്നത്. നമ്മളൊക്കെയും സാമൂഹിക ജീവികളാണ്, ബന്ധങ്ങളാൽ ചുറ്റപ്പെട്ടവരാണ്. ഒരിടത്തല്ലെങ്കിൽ മറ്റൊരിടത്ത് സ്നേഹത്തിൻ്റേതല്ല എങ്കിൽ കടപ്പാടിൻ്റെ ഒരു നിയന്ത്രണം നമുക്കുണ്ട്. നമ്മുടെ ദൈവവും ഇതേപോലെ തന്നെയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് ദൈവിക വ്യക്തിത്വങ്ങൾ ചേരുന്ന ഒരേയൊരു ദൈവിക സത്തയാണ്, ഒരേയൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ഈ ദൈവത്തിൽ പരസ്പരം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആ സ്നേഹത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയും ചെയ്യുന്ന പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് ദൈവിക വ്യക്തിത്വങ്ങളുണ്ടെങ്കിലും അവർ ദൈവിക സത്തയിൽ ഒരേയൊരു ദൈവമായിട്ട് നിലകൊള്ളുകയാണ്. ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ സഭയിൽ ആഘോഷിക്കുകയാണ്. നമ്മുടെ ദൈവം ത്രിത്വിക ദൈവമാണ് എന്ന് നമുക്കെങ്ങനെ മനസ്സിലായത്? ബൈബിളിൽ ത്രിത്വിക ദൈവം എന്നുള്ളൊരു പേര് പറഞ്ഞിട്ടില്ല. ദൈവം ഒരിക്കലും തന്നെ തന്നെ ത്രിത്വിക ദൈവമായി വെളിപ്പെടുത്തിയിട്ടുമില്ല. ദൈവമായിട്ടുള്ള കർത്താവ് ഏക കർത്താവാണ് എന്ന് നിയമാവർത്തന പുസ്തകം 6:4 നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ദൈവം പിന്നീട് നമുക്ക് പല സാഹചര്യങ്ങളിൽ താൻ ത്രിത്വിക ദൈവമാണ് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പഴയ നിയമത്തിൽ മുഴുവനും ത്രിത്വിക ദൈവത്തിൻ്റെ സൂചനകളുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പം വ്യക്തമായിട്ട് നമുക്ക് വെളിപ്പാടുകൾ ലഭിക്കുന്നുമുണ്ട്. യേശുവിൻ്റെ മാമോദീസ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 22-ാമത്തെ തിരുവചനത്തിൽ പിതാവായിട്ടുള്ള ദൈവം അവിടെ സ്വരമായിട്ട്, പുത്രനായിട്ടുള്ള ദൈവം അവിടെ മനുഷ്യരൂപത്തിൽ, പരിശുദ്ധാത്മാവായിട്ടുള്ള ദൈവം അവിടെ പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ മുകളിലേക്ക് ഇറങ്ങി വരുന്നവനായിട്ടും അവിടെ വെളിപ്പെടുത്തപ്പെടുന്നുണ്ട്. യേശു ഈ ലോകത്തിൽ നിന്ന് എടുക്കപ്പെടുന്ന സമയത്ത് തൻ്റെ ശിഷ്യന്മാരോട് പറയും, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് നിങ്ങൾ മാമോദീസ നൽകണം.
അങ്ങനെ മാമോദീസ സ്വീകരിച്ചവരുടെ സമൂഹമാണ് സഭയായിട്ട് രൂപപ്പെട്ടത്. അതായത് സഭയുണ്ടാകുന്നത് പരിശുദ്ധ തൃത്വത്തിൻ്റെ നാമത്തിലാണ്. സഭയിലുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ദിവസം ആരംഭിക്കുന്നത്, ഒരു ദിവസം അവസാനിക്കുന്നത്, നമ്മുടെ മാമോദീസ, നമ്മുടെ മരണം, നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സകല കാര്യങ്ങളും ഇതെല്ലാം പരിശുദ്ധ തൃത്വത്തിൻ്റെ നാമത്തിൽ തന്നെയാണ് നടത്തപ്പെടുന്നത്. ഒരു ദിവസം പരിശുദ്ധ തൃത്വത്തിൻ്റെ നാമത്തിൽ പല പ്രാവശ്യം നമ്മൾ നമ്മളെ തന്നെ മുദ്രയിടുകയും പല പ്രാവശ്യം നമ്മൾ ത്രിത്വിക ദൈവത്തിൻ്റെ നാമത്തിൽ ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. എങ്ങനെയാണ് നമുക്ക് ഈ പരിശുദ്ധ തൃത്വത്തെ വ്യാഖ്യാനിക്കാൻ പറ്റുക? ദൈവത്തിൻ്റെ കാര്യമാണ് എന്നുള്ളത് കൊണ്ട്, ദൈവിക സത്തയിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്കിത് വിവരിക്കാനാവില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും മാനുഷികമായിട്ടുള്ള തലത്തിൽ പല ഉപമകളും പ്രയോഗിക്കാറുണ്ട്. അതിലൊരു പക്ഷേ ഏറ്റവും നമുക്ക് ഗ്രാഹ്യമായിട്ടുള്ള ഒരു ഉപമ സൂര്യൻ്റെ ഉപമയാണ്. സൂര്യൻ ആകാശത്ത് കത്തി നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ സൂര്യനെ നമുക്ക് പിതാവായിട്ടെടുക്കാം. ആ സൂര്യനിൽ നിന്നും പുറപ്പെട്ട് ഭൂമിയിലെത്തുന്ന പ്രകാശരശ്മികളുണ്ട്. ഈ വെളിച്ചം നൽകുന്ന പ്രകാശരശ്മികൾ സൂര്യനിൽ നിന്ന് പുറപ്പെടുന്നുണ്ട്, സൂര്യൻ്റെ ഭാഗമാണ്. എന്നാൽ അത് സൂര്യനിൽ നിന്ന് വ്യത്യസ്തവുമാണ്. വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യക്തിത്വം സൂര്യപ്രകാശത്തിനുണ്ട്. അതിനെ നമുക്ക് പുത്രനായിട്ടെടുക്കാം. ഇനിയും ഈ സൂര്യപ്രകാശത്തിൻ്റെ കൂട്ടത്തിൽ വരുന്ന സൂര്യൻ്റെ ചൂടുണ്ടല്ലോ, അത് നമുക്ക് പരിശുദ്ധാത്മാവായിട്ടും നമുക്കൊരു പക്ഷേ എടുക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും വിശദീകരിക്കാൻ പറ്റുന്നത് മറ്റൊരു തരത്തിലാണ്, അനുഭവത്തിൻ്റെ തരത്തിലാണ് നമുക്ക് വിശദീകരിക്കാൻ പറ്റുന്നത്. കണക്ക് എല്ലായിടത്തും വിജയിക്കണമെന്നില്ല. ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്നാണ് എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ തൻ്റെ ഒരു നോവലിൽ പറയുന്നത് നോവലിൽ മാത്രമായിട്ട് നിലകൊള്ളുന്നതല്ല, ജീവിതത്തിലും കൂടെയാണ്. അതായത് സ്നേഹിക്കുന്നവർ ഒന്നാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആളുകൾ ഒരുമിച്ച് ചേരുമ്പോഴുണ്ടാകുന്ന ഒരു കൂട്ടത്തെ നമുക്കൊന്ന് എന്ന് പറയാൻ പറ്റും. ഇടവക ഒരുപാട് ആളുകൾ ചേരുന്നതാണ്, പക്ഷേ ഒരിടവകയേ ഉള്ളൂ. കുടുംബം ഒരുപാട് ആളുകൾ ചേരുന്നതാണ്, പക്ഷേ കുടുംബം ഒന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരുപാട് ആളുകൾ ചേരുന്ന ഒന്നിനെ സൂചിപ്പിക്കാനാണ് ഹെബ്രായ ഭാഷയിൽ യഹാദ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഈ വാക്ക് ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിലെ 24-ാമത്തെയൊക്കെ വാചകങ്ങളിൽ. അവിടെ പറയുന്നുണ്ട്, പുരുഷൻ മാതാപിതാക്കളെ വിട്ട് സ്ത്രീയോട് ചേരും, അവർ ഒരു ശരീരമായി തീരുകയും ചെയ്യും. രണ്ട് ശരീരങ്ങളാണ്, രണ്ടാളുകളാണ്, പക്ഷേ അവർ ഒരു ശരീരമായിട്ട് തീരുന്നു.
നിയമാവർത്തന പുസ്തകം 6:4 ദൈവം പറയുന്നുണ്ട്, നിന്റെ ദൈവമായിട്ടുള്ള കർത്താവാണ് ഏക കർത്താവ്. അവിടെ ഉപയോഗിക്കുന്ന വാക്കും യഹാദ് എന്നുള്ളതാണ്, ഏകം എന്നുള്ളതിന് ഉപയോഗിക്കുന്നത്. അതായത് പലത് ചേരുമ്പോൾ എങ്ങനെയാണ് ഒന്നായിട്ട് മാറുന്നത്, ആ ഒരുമയാണ് തൃത്വത്തെ സൂചിപ്പിക്കാനും ആ ത്രിത്വിക ദൈവത്തെ സൂചിപ്പിക്കാനും വിശുദ്ധ ഗ്രന്ഥം ഉപയോഗിക്കുന്നത്. നമുക്കിത് കുറച്ചുകൂടി അനുഭവതലത്തിൽ മനസ്സിലാകുന്നത് ഒരുപക്ഷെ യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 3-ാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ തിരുവചനങ്ങൾ വായിക്കുമ്പോഴാണ്. അവിടെ നമ്മളിങ്ങനെ വായിക്കും, കണ്ടാലും എത്രയോ വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെ ആണ് താനും. ഇവിടെ എത്രയോ വലിയ സ്നേഹമാണ് നമ്മളോട് ദൈവം കാണിച്ചത്. പിതാവായിട്ടുള്ള ദൈവം, പിതാവായ ദൈവം എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും എല്ലാത്തിനെയും നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, പിതാവ് എപ്പോഴും പ്രവർത്തിക്കുന്നു. ഈ സൃഷ്ടി തുടർന്നുകൊണ്ടിരിക്കുകയും ലോകത്തെ നിലനിർത്തുകയും ചെയ്യുന്നതിനാണ് പിതാവ് പ്രവർത്തിക്കുന്നത്. ഇനി വീണ്ടും പറയും, നാം ദൈവമക്കളെന്നാണ് വിളിക്കപ്പെടുന്നത്. ദൈവമക്കളായതെങ്ങനെയാണ്? പുത്രനായിട്ടുള്ള ഈശോയിലൂടെയാണ്. ഈശോയുടെ മനുഷ്യാവതാരത്തിലൂടെ, പീഡാസഹനത്തിലൂടെ, അവിടുന്ന് നമ്മളെ കുരിശിൽ വീണ്ടെടുത്തതിലൂടെയാണ് നാം ദൈവമക്കളായിട്ട് തീർന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 12-ാമത്തെ തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്, അവനിൽ വിശ്വസിച്ചവർക്കെല്ലാം, അവനെ സ്വീകരിച്ചവർക്കെല്ലാം ദൈവമക്കളാകാനായിട്ടുള്ള കഴിവ് അവൻ നൽകി. അങ്ങനെ യേശുവിൽ വിശ്വസിക്കുന്നവരിലൂടെയും യേശുവിനെ സ്വീകരിക്കുന്നതിലൂടെയുമാണ് നമ്മൾ ദൈവമക്കളായിട്ട് തീരുന്നത്. നമ്മളെ ദൈവമക്കളാക്കി വീണ്ടെടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ആളായിട്ടുള്ള യേശുവിൻ്റെ ദൗത്യം. യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ വീണ്ടും നമ്മൾ കണ്ടെടുത്ത് തന്നെയുണ്ട്, നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താനും. ഈ ഒരു ബോധ്യമുണ്ടല്ലോ, നമ്മൾ അങ്ങനെയാണ്, ദൈവമക്കളാണ്. ഈ ബോധ്യം നമ്മളിലുണ്ടാക്കുന്ന പരിശുദ്ധാത്മാവാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാമത്തെ അധ്യായത്തിൽ 16-ാമത്തെ തിരുവചനത്തിൽ ഈ ആത്മാവ് മൂലമാണ് നമ്മൾ ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവ്, നമ്മൾ ആബാ പിതാവേ എന്ന് വിളിക്കുന്ന ആ ബോധ്യം നമുക്ക് തരുന്നത് പരിശുദ്ധാത്മാവാണ്. അതായത് പിതാവായിട്ടുള്ള ദൈവം നമ്മളെ സൃഷ്ടിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. ആ സ്നേഹത്തിൻ്റെ പൂർത്തീകരണത്തിൽ പിതാവ് യേശുവിനെ ലോകത്തിലേക്ക് അയച്ച് യേശു തൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്തു. നമ്മൾ ദൈവമക്കളാണ് എന്ന് നിരന്തരം നമ്മുടെ ഉള്ളിലൊരു ബോധ്യമുണ്ടാക്കി തരുന്ന പരിശുദ്ധാത്മാവ്. ഇങ്ങനെ ദൈവത്തോട്, ത്രിത്വിക ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് നമുക്ക് തൃത്വം എന്താണ് എന്ന് മനസ്സിലാകുന്നത്. ദൈവത്താൽ സ്നേഹിക്കപ്പെടുകയും ദൈവമക്കളാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും അത് ബോധ്യമായിട്ട് നമ്മുടെ ഹൃദയങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുമ്പോഴാണ് പരിശുദ്ധ തൃത്വം നമ്മളിൽ ജീവിക്കുന്നത്. പരിശുദ്ധ തൃത്വത്തിൻ്റെ ഏറ്റവും വലിയ എതിരാളി അല്ലെങ്കിൽ തൃത്വത്തിനെതിരായിട്ടുള്ള പാപം ഒറ്റയാൻ മനസ്സുകളാണ്. ഞാനാണെല്ലാം, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ഏകാധിപത്യം.
ഞാൻ പറയുന്നത് പോലെ നടക്കാവൂ. ഇതാണ് മറ്റുള്ളവരെ ബഹുമാനിക്കാതിരിക്കുന്നത്, മറ്റ് വ്യക്തിത്വങ്ങളെ ആദരിക്കാതിരിക്കുന്നതാണ് തൃത്വത്തിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ പാപം. നമ്മുടെ ഇടയിലും നമ്മുടെ സമൂഹത്തിലുമൊക്കെ അനുഭവത്തിലൂടെയുള്ള ബോധ്യങ്ങളിലൂടെ പരിശുദ്ധ തൃത്വത്തെ നമുക്ക് കൂടുതൽ അറിയാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.